Hello, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗെയ്സ് സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇവിടെ പാലക്കാട് ചക്കരയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസമായിട്ട് നമ്മൾ കൊല്ലത്തായിരുന്നു. ചക്കരയും എല്ലാവരും ഇവിടെയായിരുന്നു. നമ്മളവിടെ വാപ്പായും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീണ്ടും നമ്മളിതാ നമ്മുടെ ആ ഒരു പഴയ വൈബിലേക്ക്, പഴയ ഒരു ഫ്രെയിമിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മളിവിടെ ഇന്നലെ <clears throat> പിന്നെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങൾ രാത്രി എത്തിയതൊക്കെ. നിങ്ങൾ പിന്നെ രാത്രിയല്ല, സോറി, രാവിലെ പുലർച്ചെയായിരുന്നു എത്തിയത്. എത്തി ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ക്ഷീണമൊക്കെ മാറി. അപ്പോൾ ഏതായാലും അതിനുശേഷം നമ്മൾ വീഡിയോ വീഡിയോ എടുക്കുകയാണ്. എന്തൊക്കെയാ ചക്കര വിശേഷങ്ങൾ നിന്റെ?
എന്താ കാക്കു, നല്ല സുഖം.
നല്ല സുഖ. എന്നെ കാണാഞ്ഞിട്ട് മിസ്സിങ് ആയിരുന്നു.
എന്ത് സുഖാണ്. ഔ, അത്രക്ക് വേണ്ട,
അതെന്താ അത്രക്കും വേണ്ട അറിയാന്?
അത്ര മിസ്സിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അത്ര മിസ്സിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുട്ടിയുള്ളോണ്ട് മിസ് ചെയ്യാനുള്ള ടൈം എനിക്കില്ല.
ഓ ഗൈസ്, കുട്ടിയായതിനു ശേഷം പിന്നെ നമുക്ക് നമ്മളെ മിസ് ചെയ്യാനൊന്നും പിന്നെ നേരമില്ല എന്നാട്ടോ പറയണത്.
നേരല്ല, എനിക്കിവിടെ കുളിക്കാൻ തന്നെ നേരം കിട്ടണ വലിയ കാര്യം.
ഏ കുളിക്കാൻ തന്നെ നേരം കിട്ടില്ല എന്നാ ചക്കര പറയണത് ഗൈസ്.
അപ്പഴാ തിന്നാൻ തന്നെ ഞാൻ എങ്ങനെ തിന്ന് നിക്കറിയുള്ളൂ.
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചക്കരയുടെ കാര്യങ്ങൾ.
അപ്പഴാ
അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷമുള്ള നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്. മോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ മോള്?
നിങ്ങളുണ്ട്
മോളിതാ ഉള്ളിലുണ്ട് കേട്ടോ. മോള് ഉറങ്ങാണ്. ഇടയ്ക്ക് നീക്കും, കരയും. അപ്പോൾ വീണ്ടും ചക്കര പോവും, തൊട്ടിലാട്ടും, വീണ്ടും ചക്കര തിരിച്ചു വരും.
തന്നെയല്ലേ പണി.
ആ കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങനെയാണല്ലോ.
പിന്നെ വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ.
അത് പിന്നെ എൻ്റെ കുട്ടിയായതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും നോ, അതിപ്പോ അതിപ്പോ പിന്നെ എൻ്റെ കുട്ടി എൻ്റെ സ്വഭാവം തന്നെ കാണിക്കുള്ളൂ ചക്കരെ.
ഞാൻ വിചാരിച്ചു ഒന്നിനെ സഹിച്ചാ മതിയല്ലോ എന്ന്. അതേ സ്വഭാവമുള്ള അടുത്ത ആള്
അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ സ്വഭാവം കാണിക്കും. എൻ്റെ കുട്ടി എൻ്റെ സ്വഭാവം തനത് സ്വഭാവമേ കാണിക്കുള്ളൂ ഗൈസ്.
പൊങ്ങി ഗേസ് അങ്ങ് ആകാശത്ത്.
ആ ഞാൻ പൊങ്ങിയിട്ടൊന്നുമില്ല, ഞാനുള്ള കാര്യം പറഞ്ഞാണ്. ഓക്കെ, എന്നിട്ട് എന്തൊക്കെ എനിക്ക് സുഖമല്ലേ?
സുഖാണ് കാക്കു.
സുഖമാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, കുഴപ്പങ്ങളൊന്നുമില്ല.
ഏയ് ഉറക്കണ്ടായിയുള്ളൂ, വേറെ കുഴപ്പമില്ല.
ഉറക്കമില്ലായേ ഉള്ളൂ, അതുണ്ടാവും. അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് കുറച്ച് കാലത്തൊക്കെ ഉണ്ടാവും.
ഇനി ഉണ്ടാവൂലല്ലോ, സ്വാഭാവികം.
ഏ ആ ഇനി ഉണ്ടാവില്ല കാരണം എന്താ അറിയോ?
ഉമ്മ ആയിക്കഴിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെടും നമുക്ക്.
ആ ഇനിയിപ്പോൾ അതേ ഇൻഷാല്ല അടുത്ത ആഴ്ച രണ്ട് ഉമ്മമാരും ഉംറയ്ക്ക് പോവുകയാണ്.
അതെ, അന്ന് മുതൽ വാപ്പാന്റെ വാപ്പാനെ നഷ്ടപ്പെടും. പിന്നെ കുഴപ്പമില്ല.
ആ അന്ന് മുതൽ ഇനിയിപ്പോൾ നോക്കണം നമ്മൾ തന്നെ ആയിക്കാരാം. ഏ അപ്പോൾ ഏതായാലും ഉമ്മ ഇപ്പം എല്ലാവരും ഉള്ളിൽ ഉള്ളിലുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലോട്ട് പോയേക്കാലോ. അവിടെ എല്ലാവരും ഉള്ളിലിരിക്കുന്നുണ്ട്.
കമോൺ.
അടുത്ത വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കിയേക്കാം. വരി. മോള് മോളെ കണ്ടാലും മോള് നല്ല മാറ്റം മാറി കേട്ടോ. മോള് നമ്മളോടൊന്ന് പോയ മാതിരിയായിരുന്നില്ല. ഇതിനിടയ്ക്ക് ഒന്ന് മുടിയൊക്കെ എടുത്ത് മുട്ടയൊക്കെ അടിച്ചു. പിന്നെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടിരിക്കുകയാണ്.
മുട്ട അടിച്ചപ്പോ ഇവിടുത്തെ എല്ലാരും പറയുന്നുണ്ട് പിന്നെ പോലെ ഇരിക്കണു.
ഉം എന്നെ പോലെ അയക്കണമെന്നോ? ഏ നമുക്ക് അതൊക്കെ നോക്കി വെക്കാൻ പറ്റും. നിങ്ങൾ പറയും ഇപ്പം ആരെ പോലെ ആയി എന്നൊക്കെ. വരി. ഇതെന്താ ഇവിടെ ഓണമായിട്ട് കുപ്പിയിൽ വെള്ളം നിറക്കലുണ്ടോ?
അതെ, ഞങ്ങൾ ഓണത്തിന് പൂക്കൾ ഇടാറില്ല കുപ്പി. ഇത് നായ കേറാതിരിക്കാന്.
അല്ല, മറ്റേ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പിന്നെ ബിസ്ക്കറ്റ് കടി മത്സരം, മിഠായി പെറുക്കലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കുപ്പിയിൽ വെള്ളം നിറക്കൽ.
നായേ ഇവിടെ നായ്ക്കള് കേറിയിട്ട് ഇങ്ങോട്ട് നിരങ്ങും, നല്ല പ്രശ്നാണ്.
ഏ നായ്ക്കൾ കയറിയിട്ട് ഭയങ്കര ശല്യമാണല്ലേ?
അത് കാരണം കൊണ്ട് ഇത് പച്ചവെള്ളം വെച്ചല്ലേ, അതായത് വെറും നോർമൽ വെള്ളം വെച്ചാലും കേറൂല.
ആ അതാ ഞങ്ങള് കഴിഞ്ഞേനെ വന്നപ്പോൾ പച്ചവെള്ളമായിരുന്നു, പിന്നെ ഇപ്പൊ ഉജാല വെള്ളമായി.
അപ്പൊ ഉജാല വെള്ളം വെച്ചപ്പോ കേറുന്നില്ല.
കേറുന്നില്ല.
പക്ഷെ ഇങ്ങനെ വെക്കണേക്കാട്ടില് കൊറേ ആൾക്കാരില്ലേ കമന്റിൽ പറയുന്നുണ്ട് ഇങ്ങനെ വെക്കരുത്, നിങ്ങൾ എന്താ കൂറ ഗുളിക എന്തൊരു ഗുളിക വെച്ചാ മതിയെന്ന്.
അല്ല, സിറ്റ് ഔട്ടിൽ ഇവിടെ നാ- ആ.
പക്ഷെ നമ്മളിവിടെ അലമോള് എല്ലായിടത്തേക്കും എത്തണോണ്ട് അത് നമുക്കങ്ങനെ പ്രിഫർ ചെയ്യാൻ പറ്റും.
ഉം. പറ്റില്ല. അല്ല, നായ ഇവിടെ കേറലുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഒരു ദിവസം ഞാൻ ചെരുപ്പ് ഇവിടെ ഊരി, ഇത് ഉള്ളിലിടുന്ന ചെരുപ്പാണ് കേട്ടോ, വീടിന്റെ ഉള്ളിലിടുന്ന ചെരുപ്പാണേ.
എന്റെ ചെരുപ്പ് അടിച്ചു പൊട്ടിച്ചു.
കണ്ടോ, ഇത് പുറത്തിടണല്ല, ഉള്ളിലിടുന്ന എം സി ആറിന്റെ പി യു ചെരുപ്പാണ്. ഈ ഒരു ചെരുപ്പിനകത്ത് നോക്ക്, കേറിയിട്ട് ഇവിടെ ഒക്കെ കടിച്ചു. പിന്നെ ഇത് ഞാൻ നല്ലപോലെ പിന്നെ ഏഴ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് തുന്നൽ കടയിൽ കൊണ്ടുപോയി തുന്നി റെഡിയാക്കി എടുത്താണ് കേട്ടോ ഗൈസ്. നോക്ക്, അത് പുതിയ ചെരുപ്പാണ്. ഇതൊക്കെ ഇതിന് കുഴപ്പമില്ല, ഈ ചെരുപ്പ് ഒന്നും ചെയ്തില്ല. ഇത് നല്ല കൂടിയ ചെരുപ്പാണേ കണ്ടോ. ഇത് നല്ല പിന്നെ പി യു കെയർ ചെരുപ്പാണ്, നല്ല കാലിന്റെ കുതികാലൊന്നും വേദനിക്കാത്ത നല്ല മെഡി മെഡിക്കൽ മെഡിക്കൽ ചെരുപ്പാണ് ഈ സാധനം. ഇത് കടിച്ച് നാശാക്കി. പിന്നെ കഴുകി കൊണ്ടുപോയി റെഡിയൊക്കെ ആക്കി എടുത്തു ഏതായാലും. അപ്പോൾ അതിൽ നായ്ക്കളുടെ ശല്യമുണ്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കണെന്ന് അറിയണേ. ഓക്കെ, എന്നാ പാ. ഈ വാപ്പ ദാ ഇവിടെ നിൽക്കുകയാണ്. വാപ്പ പിന്നെ എത്തിയപ്പോ അലേഹ വാപ്പാന്റെ അടുത്തെത്തി.
ഉം.
അലേഹ, അലേഹ കാർട്ടൂൺ കാണുന്ന കേട്ടോ.
ഏ, ഇതേ വിളിക്കുന്നു. ടാറ്റ ടാറ്റ.
എവിടെ ഇരിക്കണത്? ആരുടെ ഇരിക്കണത്? ആ, ഇപ്പൊ എടുത്തോണ്ട് നടക്കാൻ ആളായി കേട്ടോ, എടുത്തോണ്ട് നടക്കാൻ ആളായി. ആരടുത്ത് ഇരിക്കണത്?
ഹായ് കാണിക്ക്, ഹായ് ഹായ്.
ഏതാ ഇപ്പപ്പ? ഏതാ ഇപ്പപ്പ? കയ്യൊട്ടിക്ക, കയ്യൊട്ടിക്ക.
ആ.
ആ, കയ്യൊട്ടി, കയ്യൊട്ടി. ഒരു അവ കൊടുക്ക്, ഒരു അവ കൊടുക്ക് പപ്പാക്ക്. അവ കൊടുക്ക്.
ഇങ്ങനെ അങ്ങോട്ടേക്ക്
എങ്ങനെയാ അവ കൊടുക്കണ്? അപ്പൊ വാപ്പ ഉണ്ടെങ്കില് വാപ്പ കുറച്ച് പിന്നെ വാപ്പ ഇങ്ങനെ നമ്മളെ ലനമോളെങ്ങനെ എടുത്തോണ്ട് നടക്കാൻ ഉള്ളൊരിതായില്ലല്ലോ.
അങ്ങോട്ടേക്ക്.
അപ്പൊ അതുകൊണ്ട് അത് വാപ്പ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്താലും ഒരിടത്ത് കുട്ടീനെ കൊണ്ട് അവിടെ ഇരിക്കുമല്ലോ.
അതായില്ല.
പക്ഷെ അലയാക്ക് പിന്നെ അത് പ്രശ്നമില്ല, അവൾക്കിപ്പോ ഒരു വയസ്സ് കഴിഞ്ഞല്ലോ.
ഉം.
അപ്പോ അവൾ അവളിങ്ങനെ വാപ്പ ഇങ്ങനെ എടുത്തിട്ടും പിന്നെ കളിപ്പിച്ചിട്ടും.
എനെക്കുട്ടി എനെക്കുട്ടി അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഇതേപോലെ നമുക്ക് എടുത്ത് നടക്കാം.
അതെ, അഞ്ചാറ് മാസം കഴിയുമ്പോൾ നമുക്ക് പേടിക്കാതെ എടുത്തോണ്ട് നടക്കാം. ഇപ്പൊ പിന്നെ കഴുത്തൊക്കെ കുറച്ച് വരണല്ലേ ഉള്ളൂ, ഇരിക്കാനേ പറ്റുള്ളൂ.
ആ, ഇപ്പൊ എടുത്തോണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കാനേ പറ്റുള്ളൂ.
ഏ അപ്പോഴേ അലേഹയാണ് വാപ്പാന്റെ കൂടെ ഏത് നേരം ഉണ്ടാവല്.
ഉം. ഉം.
രണ്ടാളോട് ഇരിക്കണം. അവളത് കാർട്ടൂൺ കാണണം കേട്ടോ, അതിന്റെ ശ്രദ്ധയിലാണ് അവിടെ. എന്തൊക്കെയാ അപ്പൊ വിശേഷം? യാത്ര ചെയ്ത് ക്ഷമ വന്ന ക്ഷീണമൊക്കെ മാറിയോ?
ഉം, യാത്രാ ക്ഷീണമൊക്കെ ഇന്നലെ ഉറങ്ങി എഴുന്നേറ്റ് മാറി മാറി മാറി.
എഴുന്നേറ്റപ്പോ മാറിയില്ലേ? ഉറങ്ങി എഴുന്നേറ്റപ്പോ യാത്ര ക്ഷീണമൊക്കെ മാറി.
എങ്കിലും ഇങ്ങോട്ടൊന്നും വലിയ ക്ഷീണം ഇല്ലായിരുന്നു. രാത്രി വന്നോണ്ടേ തിരക്കില്ലാത്തോണ്ട് തിരക്കില്ലാത്തോണ്ട് വലിയ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു, രാത്രി വന്നോണ്ട് ആ ക്ഷീണമൊന്നും ഉണ്ടായില്ല.
ഉം, ഉം.
ഉം ഓക്കെ, അപ്പൊ ഇനി റെഡിയായി, കുളിച്ചപ്പോ റെഡിയായി എന്നാ പറയണത്.
പിന്നെ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കുളിച്ചപ്പോൾ റെഡിയായി. ഉം. ഓക്കെ.
ഓക്കെ,
ആ.
അപ്പൊ ദേ ഇമ്മമാർ രണ്ടാളും ഇവിടെ നിൽക്കുകയാണ്. നിങ്ങളെന്താ രണ്ടാളും ഒരേപോലത്തെ യൂണിഫോമാ? മാക്സി യൂണിഫോം മാക്സിയാ?
കളറ് മാറ്റല്ലേ?
ആ, കളറ് മാറ്റം. അപ്പോ ഇവിടെ നമ്മളമ്മ ഇവിടെ ദേ ഒരുമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അടുത്ത നിങ്ങളെന്താ പരിപാടി ഇവിടെ? മീൻ വറുക്കേ?
ഞാൻ മീൻ പൊരിച്ച.
ആ, മീൻ പൊരിക്കാണ് കേട്ടോ. എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങള്?
എന്റെ പരമ സുഖം.
നിങ്ങൾക്കല്ലേ ഇപ്പൊ ഫുള്ള് വിശേഷങ്ങള്.
ഒന്ന് കുമ്പിടാൻ പറ്റാ മുതൊക്കെ വരുത്തായിട്ട്.
ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ അടുത്ത ആഴ്ച പോവാനുള്ളതാണ്, യാത്ര ചെയ്യാനുള്ളതാണ്.
അതെ, അതൊക്കെ അങ്ങോട്ട് ശരി.
ഏ കുമ്പിടാനും നടക്കാനൊന്നും വയ്യെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളിതാ ഇവിടെ ഇരിക്കണു. ഏ എന്തായി നിങ്ങളെ പോകാനുള്ളൊക്കെ തയ്യാറായോ രണ്ടാളും?
ഓ, മാസാ പകുതി കഴിഞ്ഞ് കുറച്ചും കൂടി ഉണ്ട്.
ഏ ഇനി കുറച്ചും കൂടി ഉണ്ടല്ലേ? അത് ശരി. ഇനിയിപ്പോ എന്തൊക്കെയാ ബാക്കി കുറച്ചും കൂടി ഉള്ളതൊക്കെ വേഗം വേഗം തീർത്തോളി. ഇനിയിപ്പോ ദിവസങ്ങളില്ല.
ദിവസങ്ങളില്ല.
ഏ വിരലണ ദിവസങ്ങളേ ഉള്ളൂ. കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും ഡേറ്റ് ആവും.
ഇന്നെത്രയാണ്? ഇന്ന് ഏത് ദിവസം? വ്യാ ബുധനാ, വ്യാഴം,
ആ ഉം ബുധൻ ബുധൻ
ഇന്ന് ബുധന്.
ബുധൻ, ബുധൻ.
ഇന്ന് ബുധൻ. ഏ അല്ല, കറക്റ്റ് ഒരാഴ്ച ഉണ്ട്.
ഒരാഴ്ചയല്ലേ?
അതായത് വ്യാഴാഴ്ച അല്ലേ പോണ്ടത്?
അടുത്ത ബുധനാഴ്ച നമ്മൾ ഇവിടുന്ന് പോകും.
അടുത്ത ബുധനാഴ്ച രാത്രി
വ്യാഴാഴ്ച
രാത്രി.
ഇൻഷാ അള്ളാ നമ്മളിവിടെ നിന്ന് പോവും, ഇറങ്ങൂല്ലേ അമ്മ?
ഒരു കുഴപ്പമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവിടെ എത്തിപ്പെട്ടല്ലേ.
അതെ, ഒരു കുഴപ്പവും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അവിടെ എത്തിപ്പെടട്ടെ.
ഇഷ്ടപ്പെടട്ടെ.
ഉം അതേപോലെ തന്നെ നമ്മളെ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലെ ഇമ്മ എത്രങ്ങാനും ആൾക്കാരാണ് ഓരോ അവരുടെ മുറാദുകൾ പറഞ്ഞിട്ട് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞേക്കണ്, വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇത് വിളിച്ചു വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കുറേ ആൾക്കാർ.
ആ വിളിക്കണത് അങ്ങനെ, പിന്നെ നമ്മളെ വീഡിയോയില് കമന്റ് ഇടണത് അങ്ങനെ.
ഒരുപാട് പേര്
അതായത് ഓരോ ആൾക്കാരും ഓരോ ആഗ്രഹങ്ങൾ, മക്കളില്ലാത്തവരുണ്ട്, കടബാധ്യതയിലുള്ള ആൾക്കാരുണ്ട്, വീടില്ലാത്തവരുണ്ട്, അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
അസുഖം കൊണ്ട് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്.
ഏ
അവിടെ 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 പോയി ഉംറ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് അവിടെ.
എത്രയെങ്കിലും പേര്, എത്രയെങ്കിലും വർഷമാണ് എത്രയെങ്കിലും പേര് അവര് പറയാണ് ഞമ്മക്ക് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ, നമ്മളെ ദുആയിൽ കൂടി ഉൾപ്പെടുത്തുക എന്ന് പറയാണ്. ഏഹ് എല്ലാവർക്കും പോകാൻ അവിടെ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ആമീൻ.
അപ്പോ വരാൻ പോകാൻ പറ്റാത്ത ആൾക്കാർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, ശാരീരികമായിട്ടും പിന്നെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ ഉമ്മ.
എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നിയ്യത്തുകൾ അവരവരെ
ആ
നമ്മക്ക് വേണ്ടിയിട്ട് അവരും ചെയ്യാം, നമ്മൾ പോയിട്ട്
അവർക്ക് എല്ലാവർക്കും
അതെ, നമുക്ക്
നമുക്ക് ചെയ്യാം.
വേണ്ടിയിട്ട്
വേണ്ടിയിട്ട് നിങ്ങളും ചെയ്യാ.
നമ്മളവിടെ സ്റ്റേയി എല്ലാം ഒരു കേടുപാടും ഇല്ലാണ്ട്
ഒരുപാട് ഒരുപാട്
ഒരു കേടുകളോ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ ഒക്കെ റാഹത്തായിട്ട് കഴിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ദുആ ചെയ്യുക.
ഇല്ലാണ്ട്
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളെ ഉമ്മമാരും ദുബായിൽ
ഞങ്ങളും ചെയ്യാം.
ദുആയിൽ ഉൾപ്പെടുത്തുന്നു.
പിന്നെ ഉൾപ്പെടുത്തും. ഉം. അപ്പോൾ പോകാൻ പറ്റാത്തവർക്കൊക്കെ എത്രയും വേഗം അവിടെ എത്തിപ്പെടാൻ പറ്റട്ടെ ഇൻഷാ അല്ലാ ദുആ ചെയ്യുന്നുണ്ട്. ഉം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങളെ ഒരുക്ക അങ്ങനെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ആയില്ലേ ഉമ്മ?
പകുതി കഴിയും.
പകുതിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളവിടെ പിന്നെ മുഴുവൻ അയക്കണ്.
പകുതിയല്ല, മുഴുവനും ഇരിക്കണ്. ഇനി കുറച്ച് ഗുളികയുടെ ആവശ്യം കൂടിയുണ്ട്.
ഗുളികകൾ ഗുളികകൾ നിങ്ങളേ ആവശ്യമുള്ളത് നിങ്ങൾ സ്ഥിരം കഴിക്കണത് മാത്രം വാങ്ങിയാൽ മതി. എന്താ അറിയോ, ഈ പിന്നെ പ- പൊതുവേ ഉള്ള പ്രശ്നങ്ങളില്ലേ, ഏത് അതായത് ഈ ഛർദില്, ജലദോഷം, ആ പനി, പിന്നെ വയറ്റ് നോക്കലുണ്ടെങ്കിൽ അത് അങ്ങനത്തെയൊക്കെ ഉള്ളത് ഉമ്മ വാങ്ങിയിട്ടുണ്ട്.
പനി പനി ഞാൻ വാങ്ങിയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ വാങ്ങിക്കണു.
നിങ്ങൾ വാങ്ങിയോ? അല്ല, എന്തിനാ ഇപ്പൊ രണ്ടാളും കൂടി? ആരെങ്കിലും ഒരാൾ വാങ്ങിയാൽ മതി.
ഞാൻ ശരി ഡോക്ടറെ പോയിട്ട് എല്ലാ മരുന്നുകളും വാങ്ങി.
ഏ അല്ല, നിങ്ങൾ അങ്ങനത്തെ ആ ഗുളിക പറ്റുള്ളൂ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, അത് വാങ്ങിയാൽ മതി.
അതല്ല, ഞാൻ ശ്വാസം മുട്ടലിന്റെ ഗുളിക തിന്നണില്ല, വലിക്കണുണ്ട്.
വിളിക്കണുണ്ടോ?
എനിക്ക് ചുമയ്ക്ക് മരുന്ന് മാറ്റി മേടിക്കണം മക്കളെ.
ചുമക്കുന്ന സിറപ്പ് വാങ്ങിയില്ലേ നമ്മള്?
സിറപ്പ് വാങ്ങിയത് അസ്കോറിലിന്റെ, അതെനിക്ക് കുടിക്കുമ്പോൾ വിറയല് വരും.
ആ വിറയിലുള്ളാണെങ്കിൽ അത് കുടിക്കണ്ട, അത് വേറെ വാങ്ങാന്നാ.
എനിക്ക് അലക്സിന്റെ വേറൊരെണ്ണം ഉണ്ട്, അത് വാങ്ങിക്കും.
ആ അതെന്നാ അത് അത് വാങ്ങാം, അത് വാങ്ങാം. വിറയിലും പിന്നീട് ഇതൊക്കെ ഉള്ളതൊന്നും വാങ്ങണ്ട. അവിടെ പോയിട്ട് പിന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതേ ഇടങ്ങേറാവും പിന്നെ.
അമോക്സിലിന്റെ പത്ത് ആന്റിബയോട്ടിക്കിന്റെ ടാബ്ലറ്റും കൂടെ വാങ്ങിക്കണം.
ആ അപ്പൊ ഒന്നും വരാതിരിക്കട്ടെ. ഈ ഗുളികയൊക്കെ വാങ്ങണത് നമ്മള് പിന്നെ അസുഖം വരട്ടോ കുടിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട്.
കാര്യം അവിടെ പോയി എന്തെങ്കിലും പെട്ടെന്ന് ആയി പോയാൽ ഒന്നും ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ കഴിയില്ല കഴിയില്ല. അപ്പൊ അത് തന്നെ കൊണ്ട് പിന്നെ ഗുളികളൊക്കെ മരയിലും ഉണ്ടാവും. അപ്പൊ ഏതെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാത്തൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി.
വാങ്ങിച്ചു
നിങ്ങൾ പിന്നെ പൈസ റിയാല് മാറിയോ?
ഓ
മാറി, റിയാല് മാറി. നമ്മളും വന്നപ്പോൾ റിയാല് മാറിയിട്ടുണ്ട്.
നമ്മളവിടെ നിന്ന് മാറിക്കൊണ്ടാണ് വന്നത്.
മാറിക്കൊണ്ടാണ് വന്നത്.
നമുക്ക് ചേഞ്ച് ആക്കാവുള്ളൂ, ചില്ലറയായിട്ട്.
ഉം ഏ ആ അത് നമുക്ക് ചേഞ്ച് ആക്കാം, അത് പ്രശ്നമില്ലല്ലോ. നമ്മളേതായാലും സാധനം മാറി നമ്മളെ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് അതും പിന്നെ ഓക്കെയാണ്. അപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർക്ക് ഡേറ്റ് കൂടി ആയാൽ മതി. നല്ല പൊലിവിലാണ് കേട്ടോ രണ്ടാളും, രണ്ടാളും പൊലിവിലാണ് പൊലിവിലാണ്.
അതെ,
ഇൻഷാ അല്ലാ പോയി വരും പോയി വരും. പുണ്യഭൂമിയൊക്കെ കണ്ട് പിന്നെ ഉംറയൊക്കെ ചെയ്ത് വരട്ടെ. എന്താ കൈ പൊള്ളിയോ?
അയ്യോ,
അതെല്ലാം എടുത്തിട്ടിരുന്ന അതിൽ തന്നെ ഇട്ടിരുന്നായിരിക്കും.
അപ്പൊ മീൻ പൊരിക്കാനുണ്ട്. അയ്യന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ മുരിങ്ങയില.
മുരിങ്ങക്ക താളിപ്പ.
താളിപ്പുണ്ടാക്കാനോ ഉപ്പേരിക്കുമ്മ?
അത് ചക്കര നൗഫല് മീൻ കൂട്ടൂലല്ലോ. അതിന്
ആ അത് ശരി.
പുളി വെച്ച്.
മീ ആ മീൻ
ഓനിക്ക് ഓ മീൻ പുളി കൂട്ടൂല. അപ്പൊ ഓനിക്ക് തളിപ്പ്.
താളിപ്പ്. ആ അപ്പൊ നൗഫലിന് മാത്രം കൊണ്ട് കാര്യമില്ല കേട്ടോ, ഇതിപ്പോ ഞാനും എടുക്കും.
മീൻപുളിയായി.
കേസ് വെറുതെ പറഞ്ഞതാണ്. ഇത് ഇതിന്റെ നല്ല സാധനമാണ്.
എടുത്തോ, അതിനിപ്പോ എന്താ ഒരുമണ്ടെങ്കിൽ ഒലക്കമ്മയും കടക്കും പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ.
പിന്നെന്താ, ആ ഞാൻ എടുക്കുമല്ലോ, കിടക്കും അല്ലേ, അത്രേ ഉള്ളൂ. ആ അപ്പോൾ ഇതിന്റെ ഞാൻ ആ ചാറല്ല കൂട്ട്, ഇതിന് എനിക്കിന്റെ ഇലയില്ലേ, ഈ ഇല ഞാൻ അങ്ങനെ വെറുതെ വെറുതെ കഴിക്കും താളിപ്പുണ്ടാക്കിയ ശേഷം.
നമ്മളത് തോരൻ വെക്കും തേങ്ങ.
നമ്മളെ നാട്ടിലത് ഉപ്പേരി വെക്കും, താളിപ്പായിട്ട് വെക്കലില്ല. ആ താളിപ്പായിട്ട് വെക്കലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്നാൽ പരിപാടികളൊക്കെ നടക്കട്ടെ ഇൻഷാ അല്ലാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോസിലൊക്കെ ഉണ്ടാവും. ഏഹ് അപ്പോൾ അടുക്കളയിൽ പണി നടക്കാണ്. അപ്പോൾ പണി നടക്കണോണ്ട് ഇവരെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, തൊന്തരവ് ചെയ്യണില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇനി നമുക്ക് നേരെ മോളെ അടുത്തോട്ടുകൂടി ഒന്ന് പോകാം. മോളൊന്ന് കാണട്ടെ മോളെ. ഇവിടെ ഇപ്പം അതേ പിന്നെ ടേബിളിന്റെ മുകളിൽ കയറിയ ആള് കണ്ടില്ലേ, കാർട്ടൂൺ കണ്ട് കണ്ട് അതിന്റെ മുകളിൽ കയറി. മെല്ലെ മെല്ലെ താഴത്തേക്ക് വീഴണ്ട, വാ കേറിക്കോ. അല്ല ചാടി കേറി ഗൈസ്. ടാറ്റ പറയും, ടാറ്റ പറയും, പറയ് ടാറ്റ, ടാറ്റ പറയും. ഓക്കെ, ടാറ്റ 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 ടാറ്റ. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അളിയെന്താ അവിടെ നിക്കണു? അളിയാ എന്തൊക്കെയാ വിശേഷം?
ആ, നല്ല വിശേഷം.
നല്ല വിശേഷം അല്ലേ?
വെയിറ്റ് മെഷീനാണ്, വെയിറ്റ് വെയിറ്റ് മെഷീന്.
എന്താ സാധനം ഇത്? ആ ആ ആ
ഇവർക്ക് പോവുകയാണെങ്കിൽ ആവശ്യമാണ്, പിന്നെ നമുക്കും ആവശ്യമാണ്.
ആ വെയിറ്റ് നോക്കണല്ലേ. ഓക്കെ, സിനോട് അടിച്ചവരുണ്ട്. ഏ ഇത് ബാറ്ററി ഇടുന്ന ടൈപ്പല്ലേ? ആ നമ്മുടെ എഴുതി കാണിക്കണ പണി കിട്ടും.
ബാറ്ററി ടൈപ്പ് ആവുകൊണ്ട് കുഴപ്പമില്ല. ചാർജബിൾ ആണെന്നുണ്ടെങ്കിൽ പണി കിട്ടും.
ആ ഇത് എത്ര കിലോ? പത്ത് നൂറ്റമ്പത് കിലോ വരെയൊക്കെ പോകുന്നു അല്ലേ ഇതില്?
ഏ,
നൂറ്റമ്പത് കിലോ വരെയൊക്കെ പോകൂലേ ഇതില് കപ്പാസിറ്റി?
എത്ര എത്ര
നൂറ്റി അമ്പത് അല്ലേ? ആ ഇതിൽ നൂറ്റി അമ്പത് ഒക്കെ പോലുണ്ട് ഇതില്.
ഇതൊക്കെ വർക്ക് ചെയ്യുന്നോക്കെ.
വർക്ക് ഇന്ന് വാങ്ങിയിട്ടുള്ളൂ.
ഇതിപ്പോ ഓർഡർ ചെയ്തിട്ട് വരുത്തിയെടുക്കാണ്.
ആ ആ അത് ശരി. ആ കാരണം ഇത് പോ യാത്രയും കൂടി ഉള്ളതുകൊണ്ട് നിർബന്ധമാണ് ഈ സാധനം.
ഉം. അല്ല, എനിക്കിതൊരു അത്യാവശ്യമാണ്, ഞാൻ ഡയറ്റ് ചെയ്യുന്നോണ്ട്.
അതാ പോകുന്നു. ആ വെയിറ്റ് ഇടക്കിടക്ക് ചെക്ക് ചെയ്യാലോ
ഉം.
അല്ലേ?
ഇതെവിടെ ഇടാ?
എന്ത്
അങ്ങോട്ട് പോയിക്കോളി, എന്നാ സുട്ടിയായിട്ട് വരും.
അല്ല നിലത്ത് കറക്റ്റ് നിലത്ത് വെച്ചോ?
ആ,
ഉണ്ടോ? നോക്കിയൊക്കെ വർക്ക് ആവണുണ്ടോന്ന് ഉണ്ടോ? ആ വർക്ക് ആവണുണ്ട്.
പക്ഷെ ഇത്രല്ല, ഞാൻ എൺപത്തൊമ്പതുള്ളൂ.
എൺപത്തൊമ്പത് ഉള്ളോ?
ഉം.
ഏ അപ്പൊ അത് തെറ്റാ.
അത് അത് ചിലപ്പോ ആദ്യത്തെ അഞ്ച് പ്രശ്നമാണ്.
അത് കറക്റ്റ് നിരന്ന സ്ഥലത്ത് വെക്കണം. ഇനി നോക്കാം, ആ കേറാതെ തന്നെ വെയിറ്റ് കാണിക്കണ്ടോ കുറച്ചന്? അതാ ആ ആ അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും, അതില് സാധനം അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും.
അതാ പറഞ്ഞ. ആ, ഇപ്പൊ റെഡി.
ആ ആ ആ ഇനി നോക്കാം,
ഇപ്പൊ ഒരു കിലോ കുറഞ്ഞു.
ഒരിലും കുറഞ്ഞോ? അല്ല, അപ്പൊ ഇത് വെച്ചിട്ടപ്പോ ഇങ്ങനെ പെട്ടി കെട്ടി ഇത് കറക്റ്റ് കാണിക്കൂലല്ലോ.
ആ, ഇപ്പൊ തൊണ്ണൂറായി. കറക്റ്റ് എൺപത്തി കിലോ.
ഏ അത് ചിലപ്പോ അതിൽ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും, അങ്ങനെയാവും. സിനു, എന്തൊക്കെ വിശേഷങ്ങള്?
നല്ല വിശേഷം, അങ്ങനെ പോണ്.
നല്ല വിശേഷം, അങ്ങനെ പോണ്. ഫുള്ള് പണിയിലാണല്ലേ?
പണിയാണ്.
ഫുള്ള് പണിയാണ്. ഏ
വേഗം പ്രസവിക്കേണ്ട പണി.
വേഗം പ്രസവിക്കട്ടെ. ഏ വീണ്ടും വീണ്ടും മാറി റബ്ബേ. ഈ നോക്കണ്ടോ?
നോക്കണോണ്ടേ.
നോക്കി നോക്ക്, എല്ലാരും നോക്കി നോക്കാ, അപ്പൊ അറിയാലോ കറക്റ്റ് ആണോ അല്ലേന്ന്. ഗൈസ്, അപ്പൊ ചക്കരതയുടെ കുട്ടീനെ ഉറക്കിക്കൊണ്ടിരിക്കാണ്. എന്താ കരയനുണ്ടോ? ഇപ്പോഴും കരയാ?
ഏയ് എന്റെ കുട്ടി കരയോന്ന്
ഇപ്പോഴും കരയന്നെ? നോക്കട്ടെ നോക്കട്ടെ, നമ്മുടെ കുട്ടീനെ കാണട്ടെ.
കരച്ചിലെന്നല്ലേ. എന്താ ഉറങ്ങി പറയുമ്പോ ഉറങ്ങി.
ആ
ഇത്ര നേരം കണ്ണുറച്ചിക്കായിരുന്നു.
അത് ശരി,
ആട്ടലാട് നിന്നപ്പോ നീച്ചു.
അതാ അവിടെ കിടക്കാണ് ഒരാള്.
കണ്ടത് കണ്ണുറന്നു.
ആരാ കിടക്കണത് ഇവിടെ? ആരാ തൊട്ടില് കിടക്കണത്? തൊട്ടിൽ ആരാ കിടക്കുന്നു? ആപ്പച്ചിയുടെ ലനമോളാണോ? ഉപ്പാന്റെ ലനമോളാണോ? എവിടെ ആപ്പച്ചിയുടെ സുന്ദരി എവിടെ?
ഇതാണ് എന്റെ അബ്ബ ട്ടോ, ഇതാത്ര എന്റെ അബ്ബ.
മക്കളെ പാവം ഉറങ്ങണോക്കാ. ഇപ്പൊ പുതിയൊരു ശീലമൊക്കെ പഠിഞ്ഞു കേട്ടോ. ഞങ്ങള് കൊല്ലത്തൊക്കെ പോയിട്ട് വന്നപ്പോ പുതിയ ഒന്ന് രണ്ട് ശീലങ്ങളൊക്കെ പഠിച്ചു.
എന്തൊക്കെ
വിരളിയുണ്ടോ ഇപ്പൊ?
വിരല് ഈമ്പല്ലേ കാക്കു അത്.
ഉം പിന്നെന്താ?
അതായത് അവൾക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ പുറനടി, അതായത് നമ്മുടെ കൈയിന്റെ പുറടിയില്ലേ, ഈ ഭാഗം ഈ ഭാഗം ഇങ്ങനെ നക്കണം
ആ ആ ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങനെ നക്കാണ് കേട്ടോ.
നക്കണം. പിന്നെ അങ്ങനെ പോകുമ്പോഴാണ് ആ വിരല് കിട്ടും. പക്ഷെ അവൾക്ക് ഈമ്പാൻ അത്ര, കാരണം കുഞ്ഞു വിരലല്ലേ, അതിനുള്ളതൊന്നും അവൾക്ക് കിട്ടണില്ല.
ആ ഈമ്പാൻ കിട്ടണില്ല. ആ വിരളിമ്പി ശീലിപ്പിച്ച വേറെ ഉണ്ട് പ്രശ്നം. പിന്നെ ചുട്ടയിലെ ശീലം ചുടല വലയെന്ന് പറഞ്ഞ പോലെ ആ ശീലം മാറൂല ചക്കരെ.
അതാണ്. പക്ഷെ എന്താന്നറിയോ, ഇവര് വിരല് ഈമ്പണമല്ലോ അവർക്ക് ബ്രെയിൻ ഡെവലപ്മെന്റ്.
നമ്മ അത് ചെയ്യുമ്പണം ശരി തന്നെ. നമ്മൾ പിന്നെ കുറച്ച് സിമ്പതി ഉള്ളതുകൊണ്ടും വിരളിയുമ്പണം വിചാരിച്ച് നമ്മൾ വിരളിയുമ്പോ കൊടുക്കും.
ഞാൻ സിമ്പതിയൊന്നുമില്ല, എനിക്ക് സിമ്പതി അല്ലാത്ത തള്ളയാണ് ഞാൻ.
പക്ഷെ ഇതിന്റെ ഭവിഷ്യത്ത് എപ്പോഴാണ് നമ്മളെ മനസ്സിലാക്കണ അറിയോ?
പല്ല് പ്രശ്നാവും, മോണ
ആ ഒരു ആറേഴ് വയസ്സൊക്കെ ആകുമ്പോൾ ആദ്യത്തെ പാൽപ്പല്ലൊക്കെ കൊഴിഞ്ഞു പോയി പിന്നെ രണ്ടാമതുള്ള സ്ഥിരദന്തങ്ങൾ വരുമല്ലോ, പെർമനന്റ് പല്ലുകൾ വരുമല്ലോ.
അതാണ്.
ഈ പല്ലുകൾ വരുമ്പോൾ ഇറ്റങ്ങളെ കുട്ടികൾ ചെയ്യുമ്പോൾ തന്നെ ഈ വിരല്
പക്ഷെ ഈ എന്താ ഒറ്റ വിരലില്ലേ, അതായത് ഈ തള്ളവിരല്, അത് ഈമ്പണവർക്ക് അത്ര വലിയ പ്രശ്നമല്ല, നോർമലായിരിക്കും.
ആ വരും.
അത് ഓൾക്ക് അണ്ണാക്കില്ലേ ആ ഭാഗം,
അല്ല, വിരല് ഇങ്ങനെ തിരിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. ഇങ്ങനെ തിരിച്ച് ചെയ്യുമ്പോൾ മുകളിലത്തെ പല്ലില്ലേ, മുകളിലത്തെ പല്ല് തള്ളും, അത് ഉന്തി പുറത്തിട്ട് വരടി, അങ്ങനെ പ്രശ്നമുണ്ട്
അങ്ങനെ പ്രശ്നമുണ്ട്. എന്റെ സ്വത്ത് ഒന്നും ഈമ്പണ്ട കേട്ടോ, ഒരു വിരല് ഈമ്പണ്ട.
ഗൈസ്. അപ്പോൾ ആ, അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് ശീലങ്ങളൊക്കെ എൻ്റെ കുട്ടി പഠിച്ചു.
പിന്നെ അത് തൊട്ടില്ലേ, നമുക്ക് തൊട്ടിലാട്ടുമ്പോ ഇതാ ഇങ്ങനെ വിടാൻ പാടില്ല, അങ്ങനെ വിട്ടാട്ടാൻ പാടില്ല, ഇങ്ങനെ പിടിച്ചിട്ടോ അവിടെ ഇരുന്നിട്ടൊന്നും ആട്ടാൻ പാടില്ല, ഇങ്ങനെ കൂട്ടി പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ ആട്ടണം.
ഉം. ആ. ഉം. ആർക്ക്? ആർക്ക്? കുട്ടിക്കോ?
ആ കാക്കുന്റെ മകൾക്ക് വേറെ ആർക്കുമല്ല, എല്ലാവർക്കും അങ്ങനെയൊന്നുമില്ല.
ഏ, അതെ, അതെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? ഏ,
അതിപ്പോ എത്ര കുട്ടികൾക്കാ എനിക്കറിഞ്ഞൂടാ. നീ എൻ്റെ ഒരു അറിവില് ഇതിന് നല്ലോണം അങ്ങനെ ഉണ്ട്.
അതെ. ആ
ഇങ്ങനെ വിട്ടാ അപ്പോ തൊള്ളണം.
ഏ,
ഞാൻ ഓ- ഓരോ വിരലുകൾ ഇങ്ങനെ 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 വിടുക.
എന്തോട്ടാ സെറ്റപ്പ് ഇവിടെ കുട്ടിയുടെ?
പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരിക്കണതും വേറെ ആളുടെ കയ്യിലിരിക്കണതും വേറെ അറിയും.
അതാ താരകങ്ങളൊക്കെ ഉണ്ട്, നക്ഷത്രം. അത് അതറിയാം, അത് പിന്നെ കുട്ടികൾക്കറിയില്ലേ എന്തുമ്മാൻ്റെ കയ്യിരിക്കണത്.
അല്ല, അതായത് ഞാൻ ഫുഡ് ഇന്ന് ഞാൻ നേരെ ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇത് കരഞ്ഞിട്ടിൻ്റെ കയ്യിലെത്തണ വരെ കരച്ചിൽ നിർത്തൂല.
എവിടെ നക്ഷത്രമൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്ക്. താരകം കൂടെയുണ്ട്, താരകം കൂടെയുണ്ട്.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ആളാണ് ഇത്.
ഉം, ഉറങ്ങാൻ.
ഇത് ഓൾക്ക് കളിക്കാനല്ല, ഇത് ഞാൻ ഇവിടെ ഇരിക്കും, എന്നിട്ട് ഞാൻ അതുമ്മ പിടിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ ആട്ടും.
ഉം. ഉം. ഏത് നക്ഷത്രോ? അല്ല, ഇങ്ങനത്തെ സാധനങ്ങൾ കുട്ടീൻ്റെ.
പിന്നെ അതേമാതിരി ഈ ഷാളിനെ ആരും വേറൊന്നുമല്ല, ഇത് ഞാൻ എനിക്ക് എനിക്കും വേണല്ലോ വിശ്രമം.
അതെ, ഈ ഒരു സാധനം എന്ത് ചെയ്യുന്നറിയോ?
രാത്രിയൊക്കെ ആവുമ്പോ ഇങ്ങനെ
ഇവിടെ ചക്കര ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും, ഇരുന്നിട്ട് ഇങ്ങനെ വലിക്കും.
ഇങ്ങനെ പിടിച്ചിട്ട് ഇരിക്കൂല, കടക്കും.
ഇതാ ഇത് ആ കടക്കും. എന്നിട്ട് ഇതാണ് റിമോട്ട് കൺട്രോൾ.
എന്നിട്ട്
ഇതിൽ വലിക്കും, ഇങ്ങനെ വലിക്കും. അപ്പോൾ തൊട്ടിലവിടെ ആടും.
അതെ, അപ്പൊ മുണ്ടായിരിക്കും വിചാരിക്കും.
പക്ഷെ ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ ഇവിടെ നൗഫലിൻ്റെ അടുത്തൊക്കെ ഇരിക്കണ ആ ഒരു തൊട്ടിലില്ലേ, ഏത് ആ സ്പ്രിങ്ങിൻ്റെ റിമോട്ട്?
ഉം അങ്ങനെ അതല്ലാതെ മറ്റേതില്ലേ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആടുന്നുണ്ട്.
ഏത് അല്ല, മറ്റേത് റിമോട്ട് ഇങ്ങനെ അമർത്തിയാൽ മതി, അതാടും.
അല്ല, എല്ലാതും കറണ്ടിൽ തന്നെയല്ലേ, ഈ പ്രായത്തിൽ പറ്റൂല.
പക്ഷെ ഈ പ്രായത്തിൽ പറ്റില്ല തൊട്ടിൽ, കാരണം അതിങ്ങനെ സ്പ്രിങ് കൊണ്ട് ഇങ്ങനെ കുതിക്കും, ചാടണതാണ്.
അതേമാതിരി തൊട്ടിൽ കടക്കാൻ വേണ്ടിയിട്ട് കരയും.
ഏ
പുറത്തെടുത്ത് കടത്തിയ തൊട്ടിൽ കടക്കണം അവൾക്ക്.
ഇനി എൻ്റെ കുട്ടിയുടെ പിന്നെ കിടക്കുന്ന സ്ഥലം ഇതല്ലേ, തൊട്ടിലല്ലേ. കാരണം ഈ ഒരു പ്രായത്തിൽ തൊട്ടിലല്ലേ കിടന്ന് ശീലിക്കാനുള്ളത് കുട്ടികളൊക്കെ. അല്ല, മാഷാ അല്ലാ, കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ എൻ്റെ കുട്ടിക്ക്. ഇപ്പോൾ ജലദോഷം പനിയൊക്കെ മാറിയില്ലേ ചക്കരെ?
അതെ, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഉമ്മമാർ രണ്ടാളും ഉമ്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ നോക്കേണ്ടത്.
ഇല്ലാതെ
ഏ അതെന്താ ഈ എന്താ?
നമ്മളല്ല കാക്കു. ഞാനോ ഞാനെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുള്ളൂ, എനിക്കത് വേറെ വഴിയില്ലല്ലോ.
ഏ നമ്മ നമുക്കതൊന്നും ഒരു പ്രശ്നമില്ല ചക്കരെ, നമുക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല.
കാക്കുന് അങ്ങനെയല്ല, കാക്കുനിനെ തുടങ്ങാൻ പോവാണ്. കാക്കു ഇതൊക്കെ ശീലിക്കണം.
ആ
ആ കക്കയെ കക്കയെ കക്കയേന്ന് വിളിച്ചാ,
വണക്കം വണക്കം വണക്കം, come on, welcome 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 പപ്പിക്കുട്ടി.
കക്കയേന്ന് വിളിച്ചാ.
ഇതാ വന്നു.
ആ കക്ക
കാ കക്കേ കക്കേന്ന് വിളിക്കണ ആരെ അറിയാം ഗീസ്? ചക്കരേനെയാണ് കക്കേ കക്കേന്ന് വിളിക്കണത്. ആ കക്കേ കക്ക
കക്കയേന്നാ വിളിക്കുക. പിന്നെ ഇടക്ക് സ്നേഹം കൂടുമ്പോ കക്ക,
കക്ക എവിടെ പൊന്നെ?
കക്കി മാങ്ങയൊക്കെ ആവും ഞാന്.
കക്ക കക്ക ആരാണ്?
ബേബെ ബേബെ എവിടെ? ബേബെ ബേബെ എടുത്തു. ബേബെ ബേബി എന്നല്ല പറഞ്ഞ, ബേബെ ബേബേ ബേബേ.
കക്ക ബേബേ. ലനമോൾക്ക് ബേബേ, ചക്കരക്ക് കക്ക, അങ്ങനെ വിളിക്കണ കുട്ടി.
വെജാടാത്തോണ്ട് വെജാ പോ.
ചീർപ്പ് എടുത്തോണ്ട് പോവാണ്.
അവിടെ തൊടല്ലേ, കാട്ട വെജ കക്കേക്ക് വെജ
അതാ തല അതാ തല ചീർപ്പിക്കൊണ്ട് പോണോക്ക.
ഞാൻ ഇപ്പൊ ഓളെ കാലടക്കം പിടിച്ചിട്ടുണ്ട്. ഇനി ആ ചീർപ്പ്
അതിന്റെ അപ്പുറത്തുണ്ടാവും. അത് വീണ്ടും സിനോണ്ട് ഇങ്ങോട്ട് തരും.
ബാബി ഇങ്ങോട്ട് കൊടുന്നരും. എന്നിട്ട് ഇവിടുന്ന് എന്താ അങ്ങോട്ട് പോകും.
ആ ഇവിടെ നിന്ന് വീണ്ടും അലേഹ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ വീണ്ടും സിനോണ്ട് ഇങ്ങോട്ട് തരും. അതാണ് ഇവിടെ നടക്കുന്നത്.
അവിടുന്ന് കൊറേ ഇങ്ങോട്ട് കൊടുന്നിട്ട് ഇവിടുന്ന് കൊറേ അങ്ങോട്ട് കൊണ്ടുപോകും.
ഓള് ശരിക്കും ട്രാൻസ്പോർട്ടേഷൻ ആണ് ചെയ്യണത്, മീഡിയേറ്ററാണ്.
അതെ, അവിടെ ഓളെ എന്താ ഇതില്ലേ തൊട്ടില്ല, അത് മറ്റേ കറണ്ടിൽ കുത്തിയേക്കണല്ലോ, അതിന്റെ വയറുണ്ട് ഒരു ദിവസം എന്റെ കാൽമേല കൊടുന്നിട്ട്.
ആ ആ
എന്നിട്ട് ബാബി ഇവിടെ വയറുണ്ടോന്ന് ചോദിച്ചിട്ട് നടക്കന്നെയായിരുന്നു.
അപ്പൊ അടുത്ത ആളിതാ ലോഡാവണ ഇവിടെ. അലേഹ ടു പോയിന്റ് സീറോ, അതായത് Alana one point zero.
അല്ലാ അതെ
Okay, അവളെ ഏതായാലും ഉറങ്ങിയില്ലേ?
ഉറങ്ങി.
ഉറങ്ങിക്കോട്ടെ.
ഇനിയിപ്പൊ ഇവിടുന്ന് നീച്ചുമ്പോ ഇപ്പൊ കരയും. ഇതന്നെ ഞങ്ങക്ക് മെയിൻ പരിപാടി.
അപ്പോൾ എന്നാ അലക്കണ്ട, വേഗം വാ, മിണ്ടാതെ ഇറങ്ങിക്കോ. ഗൈസ്, എല്ലാവരെയും കണ്ടില്ലേ നിങ്ങൾ? ഓരോരുത്തരും ഓരോ തിരക്കിലാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ഓരോ പണിയിലാണ്. വാപ്പതാ പിന്നെ അലേഹാൻ്റെ ഒപ്പം നിൽക്കണു, ലനമോൾ ഉറങ്ങണു, ചക്കര അവിടെ കുട്ടീനെ ഉറക്കിയിട്ട് ദേ ഇപ്പോൾ ഇവിടെ വന്നിരിക്കണു. പിന്നെ അതേപോലെ തന്നെ ഉമ്മമാർ രണ്ടാൾ അടുക്കളയിൽ സിനിമ അടിച്ചോണ്ട് അങ്ങനെ എല്ലായിടത്തും ഓരോരോ പണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മളിവിടെ വന്നു സേഫായിട്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉംറ പോണ കാര്യങ്ങളും തിരക്കുകളും അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇനി ഉണ്ടാവും. ഏതായാലും ഇൻഷാ അല്ലാ. ഉം അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ദുബായുടെ കാര്യം നിങ്ങളാരും ഇതാവണ്ട, എല്ലാവരുടെയും പ്രത്യേകം ഉമ്മായും പിന്നെ രണ്ട് ഉമ്മമാരും ദുബായ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.